നമസ്കാരം. ഇന്ന് കുറച്ച് അമ്പലങ്ങളിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. വീടിൻ്റെ അടുത്തായിട്ടുള്ള കുറച്ച് അമ്പലങ്ങളിലും പോകണം, പിന്നെ കുറച്ച് ദൂരെയുള്ള അമ്പലങ്ങളുമുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. കുറച്ച് അമ്പലങ്ങളിലൊക്കെ ഇതിനു മുന്നേ ഒരു ദിവസം പോയി തൊഴുതായിരുന്നു. നാട്ടിലെത്തിയിട്ട് നാടും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. ഇവിടെയൊക്കെ പണ്ട് തൊട്ടേ പറ്റുമ്പോഴൊക്കെ പോയി തൊഴാറുള്ള ക്ഷേത്രങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അമ്പലങ്ങളിലെ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ പോകാൻ പറ്റാത്തപ്പോൾ ശരിക്കും മിസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ആദ്യം പോകുന്നത് പറമ്പുവയൽക്കാവ് ദേവീക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് അമ്പലം. ഇവിടുത്തെ പറയിടിയിലൊക്കെ വീട്ടിൽ വരാറുള്ളതാണ്. പിന്നെ ഉത്സവത്തിൻ്റെ ഘോഷയാത്രയാണെങ്കിലും വീടിൻ്റെ വാതിൽക്കൽ കൂടെ തന്നെയാണ് പോകുന്നത്. അവിടെ തൊഴുതു. അതിനുശേഷം അടുത്ത അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പോകുന്നത് മങ്ങാട് ശ്രീ ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. ഈ റൂട്ടെന്ന് പറയുന്നത് കായംകുളം പുനലൂർ റൂട്ടാണ്. റോഡ് സൈഡിൽ തന്നെയാണ് അമ്പലം. ഇതാണ് ഗണപതി ക്ഷേത്രം. ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ഉണ്ണിയപ്പമൊക്കെ തരാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കിട്ടുന്നത്. വലിയ വെയിലൊന്നും ആയി തുടങ്ങിയില്ല, അതുകൊണ്ട് നല്ല കൂളായിട്ട് തൊഴാനൊക്കെ പറ്റും. അവിടുന്നും തൊഴുതിട്ടിറങ്ങി. ദേ ഇത് പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഒരു നഴ്സറിയാണ്. അത് പനയാണെന്ന് തോന്നുന്നു വെച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് അങ്ങനെ വെച്ചേക്കുന്നത് കാണാൻ. അടുത്തത് ഇനിയും അറുകാലിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പാർവതി ദേവിയുടെ അമ്പലവുമുണ്ട്. ഇതാണ് ആ അമ്പലം. അവിടെയും പോയി തൊഴുതു. കുറേ അമ്പലങ്ങളിൽ പോകേണ്ടത് കൊണ്ടാണ് തൊഴുതിട്ട് ഇങ്ങനെ വേഗം വേഗം പോയിക്കൊണ്ടിരിക്കുന്നത്. പോയ അമ്പലങ്ങളിലൊക്കെ വലം വെച്ച് തൊഴുതിട്ടാണ് കേട്ടോ പോരുന്നത്. അതൊന്നും പിന്നെ വീഡിയോയിൽ എടുത്തില്ലെന്നേ ഉള്ളൂ. ഇനി അടുത്തത് ezhamkulam ദേവീക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. സാധാരണ പോകുന്ന വഴിയിൽ കൂടിയല്ല അങ്ങോട്ടേക്ക് പോകുന്നത്. അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് വേറൊരു റൂട്ടിൽ കൂടെ വേണം പോകാൻ. സാധാരണ ezhamkulam ജംഗ്ഷനിൽ ചെന്നിട്ട് വേഗം പോകാവുന്നതേ ഉള്ളൂ. ഇതിപ്പം ഞങ്ങൾ parakkode വഴിയാണ് പോയത്. ഇതാണ് ക്ഷേത്രം. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു ആൽമരമൊക്കെയുണ്ട്. തൂക്ക വഴിപാടിന് പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ezhamkulam ദേവീക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഉത്സവം കുംഭഭരണിയാണ്. കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് തൂക്കം നടക്കുന്നത്. ഇത് അമ്പലത്തിലെ അന്നദാന മണ്ഡപമാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ക്ഷേത്രക്കുളമുണ്ട്.
അപ്പോൾ അവിടെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. അതിനുശേഷം ഇനി ഒരമ്പലത്തിലും കൂടി പോകണമെന്ന് വെച്ചിരിക്കുകയാണ്. അത് ഏതമ്പലമാണെന്ന് പറയാം. അതിനു മുന്നേ ഞങ്ങളൊന്ന് കഴിക്കാൻ കയറിയായിരുന്നു. ഇത് adoor ഉള്ള പത്മ കഫേയാണ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണിത്. നെയ് റോസ്റ്റും പൂരി മസാലയൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഇവിടെ അത്യാവശ്യം നല്ല ഭക്ഷണം തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ സർവീസ് ആണെങ്കിലും നല്ലതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എടുത്തു തരാനൊക്കെ കൂടുതലും ചേച്ചിമാരാണ് നിൽക്കുന്നത്. അവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. കഴിച്ചൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നിറങ്ങി. അടുത്തത് പോകുന്നത് pandalam അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ്. അമ്പലം അടച്ച് കാണുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയത്തിലാണ് പോകുന്നത്. മകരവിളക്കിന് കുറച്ച് ദിവസം മുന്നെയാണ് അവിടെ പോയത്. അയ്യപ്പന്മാരൊക്കെ ധാരാളം ചെല്ലുന്ന സമയമായതുകൊണ്ട് ചിലപ്പോൾ താമസിച്ചേ അടയ്ക്കത്തുള്ളൂ എന്നുള്ളൊരു വിചാരമുണ്ട്. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തി. എന്തായാലും അമ്പലം അടച്ചില്ലായിരുന്നു. തൊഴാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് തിരുവാഭരണം കാണാനുള്ള ക്യൂ വേറെയുണ്ട്. അധികം നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ കയറി തൊഴുതിട്ട് ഇറങ്ങി. തിരുവാഭരണം വെച്ചിരുന്നിടത്തും പോയി തൊഴുതായിരുന്നു കേട്ടോ. തിരുവാഭരണം കാണാനും ചെറിയ ക്യൂ ഒക്കെ ഉള്ളായിരുന്നു. സാധാരണ നല്ല തിരക്ക് കാണേണ്ടതാണ്. ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അമ്പലത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് അച്ചൻകോവിലാറ്. അതൊക്കെ കണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് ദേ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. കുറച്ച് വെറൈറ്റിയിലുള്ള കളിപ്പാട്ടങ്ങൾ. ആ കിളി പോലെയുള്ള ആ കളിപ്പാട്ടത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ കൂടി ഊതുമ്പോൾ അതിൽ സൗണ്ട് കേൾക്കും. പിന്നെ ഇത് വേറെ ഒരു ടൈപ്പ്. എന്തായാലും രണ്ടുപേർക്കും ഓരോന്ന് വാങ്ങിച്ചു.
അമ്പലത്തിലോട്ട് പോകുന്ന രണ്ട് സൈഡിലും കുറേ കച്ചവടങ്ങളുണ്ട്. ഉച്ച സമയമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. ദാഹം തോന്നിയത് കൊണ്ട് ഒരു കടയിൽ കയറി നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അന്നദാനം കഴിക്കാനായിട്ട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. തുടങ്ങിയിട്ടില്ലായിരുന്നു, പക്ഷേ താമസിക്കാതെ തന്നെ അവർ കൊടുത്തു തുടങ്ങി. കഞ്ഞിയായിരുന്നു കേട്ടോ. ഞങ്ങളും കഞ്ഞി കുടിച്ചു. നല്ല കഞ്ഞിയായിരുന്നു. അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.